നീയാം തണൽ തേടി. പനിയാണ്, അതുകൊണ്ട് സൗണ്ടിന് അതിന്റേതായിട്ടുള്ള ബുദ്ധിമുട്ട് കാണും. അതെന്താ ഇപ്പോൾ ഒരു പുതുക്കം? താല്പര്യമില്ലാത്ത പോലെ സാലി അവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഒപ്പം ഒന്ന് പാളി അവളെയും നോക്കി. എന്ത് പുതുക്കം? ഉച്ചയ്ക്ക് വന്ന് കഴിക്കണമെന്ന് തോന്നി, വരാമെന്ന് വെച്ചു. അതിനിപ്പോൾ എന്താ പ്രശ്നം? ഗൗരവത്തോടെ അത്രയും പറഞ്ഞ് സെബാസ്റ്റ്യൻ അടുക്കളയിൽ നിന്നും ഇറങ്ങിപ്പോയി. ഇതുവരെ ഇല്ലാത്ത എന്തൊക്കെ മാറ്റങ്ങൾ ഇനി കാണണമോ എന്റെ കർത്താവേ. അവളെ ഒന്ന് നോക്കിക്കൊണ്ടാണ് അവരത് പറഞ്ഞത്. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ആന്റണിയും സണ്ണിയും കയറി വന്നിരുന്നു. രണ്ടുപേരും നല്ല ഫോമിലാണെന്ന് കണ്ടതോടെ സാലി ദേഷ്യപ്പെടാൻ തുടങ്ങി. അത് കേട്ടുകൊണ്ടാണ് അകത്തു നിന്നും സെബാസ്റ്റ്യൻ ഇറങ്ങി വന്നത്. അമ്മച്ചി ഒന്ന് നിർത്തുന്നുണ്ടോ? വേണ്ടുന്നതിനും വേണ്ടാത്തതിനും എല്ലാം ഏതു നേരവും അമ്മച്ചിക്കുണ്ട് ആവശ്യമില്ലാത്ത കുറച്ച് വർത്തമാനങ്ങൾ. സെബാസ്റ്റ്യൻ അമ്മച്ചിയെ താക്കീത് ചെയ്തു. അപ്പോഴേക്കും മുറിയിൽ നിന്നും ലക്ഷ്മിയും അനുവും ഒക്കെ ഇറങ്ങി വന്നിരുന്നു. ഇനി ആ ഒരു ഇനി ഒരു കേറി വന്നിരിക്കുന്ന കോലം കണ്ടില്ലേ? ഇത്രയും പ്രായമായ ചാച്ചനെ ഇനി പറഞ്ഞു മാറ്റാമെന്ന് പറ്റുന്നുണ്ടോ അമ്മച്ചിക്ക്? അങ്ങനെ വല്ല വിശ്വാസമുണ്ടോ? വെറുതെ വഴക്കുണ്ടാക്കി മറ്റുള്ളവരുടെ സമാധാനം കൂടി കളയാതെ അമ്മച്ചി ഒന്ന് മിണ്ടാതിരിക്കാൻ നോക്ക്, സെബാസ്റ്റ്യൻ പറഞ്ഞു. ഇങ്ങേര് കൊണ്ടു നടന്ന എന്റെ ചെറുക്കനെ കൂടി വഷളാക്കി. സണ്ണിയെ നോക്കി പറഞ്ഞു. എന്റെ ചേച്ചി ഒന്ന് മിണ്ടാതിരിക്ക്. ഞാനങ്ങനെ എപ്പോഴും കുടിക്കുന്നതൊന്നുമല്ല, അവൾക്കറിയാം. ആനിയെ നോക്കി സണ്ണി പറഞ്ഞു. ഇത് പിന്നെ എല്ലാവരുടെയും കൂടെ കൂടുമ്പോൾ ഒരു സന്തോഷമല്ലേ, എന്നും ഒന്നും ഇല്ലല്ലോ. സണ്ണി പറഞ്ഞപ്പോൾ പിന്നെ ഒന്നും മിണ്ടാതെ സാലി അകത്തേക്ക് പോയിരുന്നു. അന്നത്തെ വൈകുന്നേരം വലിയ പ്രത്യേകതകളൊന്നുമില്ലാതെ കടന്നുപോയി. രാത്രിയിൽ കിടക്കാൻ നേരം വലിയ അധികാരത്തോടെ അനു സെബാസ്റ്റ്യന്റെ പ്ലേറ്റിലേക്ക് ഭക്ഷണം വിളമ്പുന്നത് കണ്ടപ്പോൾ അതുവരെ ഇല്ലാത്തൊരു കുശുമ്പ് തന്നിൽ ഉടലെടുക്കുന്നത് ലക്ഷ്മി അറിയുന്നുണ്ടായിരുന്നു. കൂർപ്പിച്ചവൾ അറിയാതെ സെബാസ്റ്റ്യന്റെ മുഖത്തേക്കൊന്ന് നോക്കിയിരുന്നു. അവളുടെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലാവാതെ അവൻ അവളെ നോക്കി പുരികം പൊക്കി. അത് കണ്ടതും അവൾ പെട്ടെന്ന് ഒന്നുമില്ലെന്ന് തലകൊണ്ട് കാണിച്ചു ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. അന്ന് രാത്രിയിൽ കിടക്കുമ്പോൾ സിനിയുടെ ഫോണിൽ അഞ്ചു മണിക്ക് അലാറം വെച്ചിട്ടാണ് അവൾ കിടന്നത്. ആറു മണിയാകുമ്പോൾ അവൻ പോകുമെന്നാ പറഞ്ഞത് അവൾക്ക് ഓർമ്മ വന്നിരുന്നു. രാത്രിയിൽ കിടക്കുമ്പോൾ മുഴുവൻ തന്നെ കുറിച്ചായിരുന്നു. തനിക്ക് എന്താണ് സംഭവിച്ചത്? അവൻ അരികിൽ വരുമ്പോൾ, തന്നോട് സംസാരിക്കുമ്പോൾ താൻ മറ്റൊരാളായി മാറിപ്പോകുന്നു. ഹൃദയക്കൂട്ടിൽ അവൻ ഇടം പിടിച്ചുവെന്ന് അവൾ ഓർത്തു. വിവേക് പിന്നാലെ നടന്ന ഒരുപാട് നാളിന് ശേഷമാണ് താൻ ഇഷ്ടമാണെന്ന് പറഞ്ഞത്. എങ്കിൽ പോലും അവനോട് ഇങ്ങനെയൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. താൻ അവനോട് സംസാരിക്കുന്നില്ല, മിണ്ടുന്നില്ല എന്നൊക്കെയായിരുന്നു അവന്റെ പരാതികളും. ഇഷ്ടമാണെന്ന് പറഞ്ഞെങ്കിലും അവൻ അരികിൽ വരുമ്പോൾ പ്രത്യേകിച്ച് പരിഭ്രമമോ ഫീലിങ്ങോ ഒന്നും തന്നെ തനിക്ക് തോന്നിയിട്ടില്ല. എന്നാൽ ഇതങ്ങനെയല്ല.
അവൻ തന്റെ ആരൊക്കെയോ ആണെന്ന് മനസ്സ് പറയുന്നു. തന്റെ മാത്രമാണെന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നു. ഏറ്റവും പ്രിയപ്പെട്ട ഒരു അപരിചിതനായി അവൻ തന്നിൽ ഇടം പിടിച്ചിരിക്കുന്നു. ഒരുപാട് നാളുകൾക്ക് മുൻപേ അറിയാവുന്ന ഒരു തോന്നലാണ്. അനു അവനോട് കൂടുതൽ അധികാരം കാണിക്കുമ്പോൾ, അവകാശത്തോടെ പെരുമാറുമ്പോൾ തന്റെ ചങ്കിലാണത് കൊള്ളുന്നത്. താൻ പിണങ്ങുന്ന സമയങ്ങളിൽ പലപ്പോഴും വിവേക് തന്നെ കാണിക്കുവാൻ വേണ്ടി മറ്റു പെൺകുട്ടികളോട് കൂടുതൽ അടുപ്പം കാണിക്കാറുണ്ടായിരുന്നു. അപ്പോഴൊന്നും തനിക്കൊരു പ്രശ്നവും തോന്നിയിട്ടില്ല. എന്നാൽ അനു സെബാസ്റ്റ്യനെ നോക്കുമ്പോൾ പോലും താൻ വല്ലാതെ അസ്വസ്ഥയാകുന്നുണ്ടെന്ന് അവൾ മനസ്സിലാക്കിയിരുന്നു. യഥാർത്ഥ വ്യക്തിയിലേക്ക് എത്തുമ്പോഴാണ് പ്രണയം പൂർണ്ണമാകുന്നത്. ഈ ഒരാളിൽ എത്തുവാൻ വേണ്ടിയായിരുന്നോ തന്റെ ഈ യാത്ര? ഈയൊരു തണൽ തേടിയായിരുന്നോ താൻ യാത്ര തിരിച്ചത്? അങ്ങനെ പല ചോദ്യങ്ങളും മനസ്സിൽ നിറഞ്ഞു. എല്ലാ ചോദ്യങ്ങൾക്കും ഒരൊറ്റ ഉത്തരം മാത്രമാണുള്ളിൽ. സെബാസ്റ്റ്യൻ തന്റെ ഉള്ളിൽ ഇടം പിടിച്ചു കഴിഞ്ഞു. ഒരു മുജ്ജന്മ ബന്ധം പോലെ. പ്രണയം അതിന്റെ മാന്ത്രികത കൊണ്ട് തന്നെ മറ്റൊരു ലോകത്തിലേക്ക് എത്തിച്ചിരിക്കുന്നു. അലാറം അടിക്കാതെ തന്നെ രാവിലെ അവൾ ഉണർന്നിരുന്നു. സിനി നല്ല ഉറക്കമാണ്. അതുകൊണ്ട് അവളെ ഉണർത്തണ്ട എന്ന് കരുതി എഴുന്നേറ്റ് ലൈറ്റിടാതെ പുറത്തേക്കുള്ള വാതിൽ ലക്ഷ്യമാക്കി നടന്നു. ജനാലയുടെ പാളിയിൽ നിന്നും നിലാവെളിച്ചം ചെറുതായി അകത്തേക്ക് അടിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇരുട്ടില്ല. മുറി തുറന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ആദ്യം നോക്കിയത് സെബാസ്റ്റ്യന്റെ റൂമിൽ ലൈറ്റുണ്ടോ എന്നാണ്. ആ മുറിയിൽ വെട്ടം കണ്ടപ്പോൾ തന്നെ പകുതി ആശ്വാസം തോന്നി. അവിടേക്ക് എങ്ങനെയാണ് പോകുന്നതെന്ന് കരുതിയാണ് അടുക്കളയിലേക്ക് ചെന്നത്. അടുക്കളയിൽ ചെന്നപ്പോൾ സാലി അടുക്കളയിൽ നിൽപ്പുണ്ട്. എന്തോ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവളെ കണ്ടതും സാലി ഒന്ന് തല ഉയർത്തി. ഞാനെന്തെങ്കിലും സഹായിക്കണോ അമ്മേ? അവൾ ചോദിച്ചു. ആ, കുറച്ച് ചായ ഇട്. ഞാൻ എഴുന്നേൽക്കാൻ കുറെ സാമ താമസിച്ചു. സാമ്പാർ വെക്കുക. ഇഡലി പുഴുങ്ങാൻ അങ്ങോട്ട് വച്ചിട്ടേ ഉള്ളൂ. അവന് പോവണ്ടേ? അടുപ്പിലിരിക്കുന്ന ഇഡലി ചെമ്പിലേക്ക് അവളൊന്ന് നോക്കി. കേട്ടപാടെ സോസ് പാനിൽ അവൾ വെള്ളമെടുത്ത് ചായക്ക് വെള്ളം വെച്ചു. ചായ ഉണ്ടാക്കിയതും ആദ്യം അത് ഗ്ലാസ്സിലേക്ക് പകർന്ന് അവൾ സാലിക്ക് നേരെയാണ് നീട്ടിയത്. അവനത് കൊണ്ടു കൊടുക്ക്, നേരത്തെ പോകേണ്ടതാണ്. സാലി പറഞ്ഞപ്പോൾ അതീവ സന്തോഷത്തോടെയാണ് അവൾ മുറിയിലേക്ക് ചെന്നത്. മുറിയുടെ ഡോറിലൊന്ന് കൊട്ടിയപ്പോൾ അവൻ അവിടേക്ക് നോക്കി. ലക്ഷ്മിയെ കണ്ടതും ആ മുഖവും ഒന്ന് വിടർന്നു. ചായ. പതിഞ്ഞ സ്വരത്തിൽ അവൾ പറഞ്ഞു. നേരത്തെ ഉണർന്നു? അവളുടെ കയ്യിലിരുന്ന ചായ വാങ്ങിക്കൊണ്ട് അവൻ ചോദിച്ചു. അവൾ അതേന്ന അർത്ഥത്തിൽ തലയാട്ടി. ഇന്നലെ എന്താ പറയാൻ വന്നത്? അവന്റെ മുഖത്തേക്ക് നോക്കാതെ അല്പം മടിയോടെ അവൾ ചോദിച്ചു. ഇന്നലെയോ? എപ്പോ? എന്തു പറഞ്ഞു? ചായ ഒന്ന് മൊത്തിക്കൊണ്ട് അവൻ ആലോചിച്ചു. ഞാൻ തുണി അലക്കിക്കൊണ്ടിരുന്നപ്പോ എന്തോ പറയാൻ വന്നില്ലേ? അപ്പോഴല്ലേ ആ കുട്ടി അനു വന്നത്? അവൾ പറഞ്ഞു. ഓ അതോ? ചെറു ചിരിയോടെ താടി ഒഴിഞ്ഞ് അവൾക്കരികിലേക്ക് ചേർന്ന് നിന്നുകൊണ്ട് അവൻ ആലോചിച്ചു. അത് പിന്നെ.
അവൾ വാതിലിന് പുറത്തായാണ് നിൽക്കുന്നത്. ഒരു വാതിൽ മാത്രമാണ് ഇരുവർക്കും ഇടയിലുള്ള മറവ്. വാതിലിന്റെ ഒരു വശത്ത് ലക്ഷ്മിയും മറുവശത്ത് സെബാസ്റ്റ്യനുമായി നിൽക്കുകയാണ്. അവളുടെ മുഖത്തേക്ക് അവനൊന്ന് നോക്കി. തന്നെ നോക്കാൻ സാധിക്കാതെ മറ്റെവിടെയോ നോക്കി നിൽക്കുകയാണ്. പക്ഷേ മുഖത്തൊരു പുഞ്ചിരിയുണ്ട്. അത് പിന്നെ വാതിലിന്റെ അരികിലേക്ക് കുറച്ചുകൂടി നടന്നുകൊണ്ട് വന്നവൻ പറഞ്ഞു. അത് പിന്നെ എന്താണെന്ന് ഞാനങ്ങ് മറന്നുപോയി. ഇനി ഓർക്കുമ്പോൾ അത് പറയാം. കുസൃതിയോടെ അവൻ പറഞ്ഞപ്പോൾ അവളുടെ മുഖത്തൊരു നിരാശ കൂടുകൂട്ടി. അത് ചെറു ചിരിയോടെ അവൻ നോക്കി കണ്ടു. അവളെ ഒന്ന് നോക്കി പുഞ്ചിരിച്ച് കുടിച്ച ഗ്ലാസ് അവളുടെ കയ്യിൽ ബലമായി തന്നെ കൊടുത്തു. അവൻ കയ്യിൽ പിടിച്ചപ്പോൾ ഒരു നിമിഷം അവളൊന്ന് അമ്പരന്നുവെങ്കിലും ചിരി മുഖത്ത് നിറഞ്ഞു. എൻ്റെ ഷർട്ടൊന്ന് തേച്ച് വെക്കാമോ? പതിഞ്ഞ സ്വരത്തിൽ അവളുടെ കാതോരം നിന്നാണ് ചോദ്യം. പരിഭ്രമവും സന്തോഷവും ഒക്കെ നിറഞ്ഞൊരു നിമിഷം അവൾ ചിരിയോടെ തലയാട്ടി. അതിനെന്താ, എവിടെയാ? ആ കട്ടിലിൽ എടുത്തു വെച്ചിട്ടുണ്ട്. അവൻ കട്ടിലിൽ വെച്ചിരുന്ന കാക്കി ഷർട്ട് ചൂണ്ടിക്കാണിച്ചു. അവളവനെ മറികടന്ന് അത് എടുക്കാനായി അവിടേക്ക് പോയി. ഒരു നിമിഷം വാതിൽക്കൽ രസകരമായ ഒരു തടസ്സം അവൻ സൃഷ്ടിച്ചു. അവൾ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കിയപ്പോൾ കുസൃതിയോടെ ഇരു കണ്ണുകളും ചിമ്മിക്കാണിച്ച ആള് പുറത്തേക്ക് പോയി. അവൻ ബെഡിൽ വെച്ചിരുന്ന ഷർട്ട് എടുത്ത് ഹാളിൽ കൊണ്ടുവന്ന് തേച്ച് തിരികെ മടക്കി മുറിയിലേക്ക് ചെല്ലുമ്പോൾ അവൻ കുളിയൊക്കെ കുളിയൊക്കെ കഴിഞ്ഞ് മുറിയിൽ വന്നിട്ടുണ്ട്. ജീൻസും ഇന്നർ ബനിയനും ഇട്ടുകൊണ്ട് അലമാരയുടെ കണ്ണാടിയിൽ നോക്കി മുടി ചീകുകയാണ്. ദാ ഷർട്ട്. അവനത് അവളുടെ കയ്യിൽ നിന്നും വാങ്ങി ബട്ടൺസ് ഊരി കസേരയുടെ മുകളിലേക്ക് ഇട്ടു. ശേഷം അയയിൽ നിന്നും ഒരു ചെക്ക് ഷർട്ട് എടുത്ത് ബട്ടൺസ് ഇടുന്നതിനിടയിൽ അവളെ നോക്കി പറഞ്ഞു. രാവിലെ സിനി പോകുന്ന ബസ്സിന് പോയാൽ മതി. കുറച്ച് കഴിയുമ്പോൾ അമ്മച്ചിയും പോവും. അമ്മച്ചി എവിടെ പോവും? അവൾ അവനോട് ചോദിച്ചു. അമ്മച്ചി ആ മഠത്തിൽ തന്നെയാണ് ജോലി ചെയ്യുന്നത്. ഉച്ചവരെ ഉള്ളൂ. ഒരു രണ്ട് മണി രണ്ടര ആകുമ്പോഴേക്കും അമ്മച്ചി പോരും. പക്ഷെ രാവിലെ പോകണം. ഏഴുമണിയാകുമ്പോഴേക്കും ഇവിടെ നിന്ന് ഇറങ്ങും. എട്ടാകുമ്പോൾ മഠത്തിൽ കുർബാനയുണ്ട്. അത് കഴിഞ്ഞ് അച്ഛൻ കഴിക്കാൻ വരും. സിനി ഒരു ഒമ്പതാകുമ്പോഴാണ് പോകുന്നത്. ആ ബസ്സിന് പോയാൽ പള്ളിയുടെ വാതിൽക്കൽ ചെന്നിറങ്ങാം. അവിടുന്ന് പിന്നെ മഠം എവിടെയാണെന്ന് അറിയാലോ, അതിൻ്റെ തൊട്ട് താഴെ തന്നെ. എല്ലാം കഴിഞ്ഞൊരു പന്ത്രണ്ട് മണിയാകുമ്പോൾ ഇറങ്ങിയാൽ മതി. അപ്പം എൻ്റെ ബസ് അതിലേ കൂടി തന്നെയാണ് വരുന്നത്, അവൻ പറഞ്ഞു. കൂട്ടുകാരിയെ വിളിച്ച് ടൗണിൽ വെച്ച് കാണാമെന്ന് പറ. അവൻ ഫോൺ നീട്ടിയപ്പോഴാണ് വൈകിട്ട് അവളെ വിളിക്കാമെന്ന് പറഞ്ഞ കാര്യം തന്നെ ലക്ഷ്മി ഓർത്തത്. അല്ലെങ്കിൽ കുറച്ച് സമയങ്ങളായി താൻ ഇവിടെയല്ലല്ലോ, മറ്റൊരു ലോ മായാലോകത്താണല്ലോ. ആ അവിടെ അവൻ മാത്രമേ ഉള്ളൂ എന്ന് അവൾക്ക് തോന്നി. അവൾ ഫോൺ വാങ്ങിയതിനു ശേഷം പിൻ ഡയൽ ചെയ്തു. ഉടനെ തന്നെ ഫോൺ ഓണായി. അവൻ അത്ഭുതത്തോടെ അവളെ നോക്കി. നല്ല ഓർമ്മയാണല്ലോ, ചിരിയോടെ പറഞ്ഞുകൊണ്ട് കാക്കി ഷർട്ട് മുകളിലേക്ക് ഇട്ടു. ഒന്ന് രണ്ട് ബെല്ലിന് ശേഷമാണ് ഫോൺ എടുക്കപ്പെട്ടത്. അവൾ സാധാരണ രാവിലെ ഉണർന്നതാണ്. അതുകൊണ്ടാണ് ധൈര്യത്തോടെ വിളിച്ചത്. ലച്ചു. ആദ്യം തന്നെ ആ അഭിസംബോധനയാണ് കേട്ടത്.
സെബാസ്റ്റ്യനും കേട്ടിരുന്നു അത്. ലച്ചു. അവൻ പതിയെ ആ പേരൊന്ന് നാവിൽ ഉരുവിട്ടു. ഒപ്പം ഒരു പുഞ്ചിരിയും അവന്റെ മുഖത്ത് നിറഞ്ഞു. എന്താടി ഇന്നലെ വിളിക്കാഞ്ഞത്? തിരക്കായി പോയടി. ഇന്ന് കാണാൻ പറ്റില്ലേ? ഒരു പന്ത്രണ്ട് പന്ത്രണ്ടരയൊക്കെ ആവുമ്പോൾ നീ നമ്മുടെ സ്ഥിരം വരുന്ന ബേക്കറിയിൽ വരുമ്പോൾ അവിടെ വന്നാൽ മതി. ഞാൻ അങ്ങോട്ട് വരാം. ബസ് സ്റ്റാൻഡിലെ ബേക്കറിയാണോ? അതെ. ശരി, ഞാൻ അവിടെ വന്നിട്ട് നിന്നെ വിളിക്കണോ? വേണ്ട, എൻ്റെ കയ്യിൽ ഫോണില്ല, അങ്ങോട്ട് വിളിക്കാം. ഓക്കെ. നീ ഏത് ബസ്സിന് വരും? അവൾ ചോദിച്ചപ്പോൾ ലക്ഷ്മി സെബാസ്റ്റ്യൻ്റെ മുഖത്തേക്ക് നോക്കി. സെന്റ് മേരി. അവൻ പറഞ്ഞു കൊടുത്തു. Saint Mary. Okay. Phone cut ചെയ്ത് അവന് നേരെ അവൾ നീട്ടി. ഞാൻ അടുക്കളയിലേക്ക് ചെല്ലട്ടെ? അവനോട് ചോദിച്ചപ്പോൾ അവൻ ചിരിച്ചുകൊണ്ട് തലയാട്ടി. അവൾ ഉടനെ തന്നെ അടുക്കളയിലേക്ക് ചെന്നിരുന്നു. അവൻ ഒരുങ്ങിയോ? ആവി പറക്കുന്ന ഇഡലി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുന്നതിനിടയിൽ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് സാലി ചോദിച്ചു. റെഡി ആയിട്ടുണ്ട്. എന്നാൽ ഒരു പ്ലേറ്റ് എടുത്ത് രണ്ട് ഇഡലിയും സാമ്പാറും കൂടി അവനെടുത്ത് പെട്ടെന്ന് അങ്ങോട്ട് കൊണ്ടു കൊടുക്ക്. സാലി പറഞ്ഞപ്പോൾ അവൾ പെട്ടെന്ന് തന്നെ പ്ലേറ്റിൽ മൂന്ന് ഇഡലിയും സാമ്പാറും എടുത്ത് ഹാളിലേക്ക് ചെന്നിരുന്നു. അവനപ്പോഴേക്ക് കയ്യിലെ വാച്ച് ശരിക്ക് കെട്ടിക്കൊണ്ട് ഹാളിലേക്ക് വന്നിരുന്നു. ഡൈനിങ് ടേബിളിന് മുകളിലായി അത് വെച്ച് അവൾ വെള്ളമെടുക്കാനായി അകത്തേക്ക് പോയി. വെള്ളമെടുത്ത് പുറത്തേക്ക് വരുമ്പോൾ സമയമില്ലാതെ ധൃതി പിടിച്ച് കഴിക്കുന്നവനെയാണ് കണ്ടത്. സാലി അപ്പോഴേക്കും ഒരു കവറ് പാല് പൊട്ടിച്ച് കുറച്ച് ചായ ഇട്ട് അവിടേക്ക് കൊണ്ടുവന്നിരുന്നു. ഇഡലി തീരാറാകുന്നതേ ഉള്ളൂ. ഇടയ്ക്ക് വാച്ചിൽ നോക്കുന്നുണ്ട്. ചായ വേണ്ടമ്മച്ചി, സമയമില്ല, അവൻ പറഞ്ഞു. ഒരു ചായ കുടിക്കാൻ അതിനുവേണ്ടി സമയമൊന്നും വേണ്ട, നീ കുടിച്ചിട്ട് പോവാ പോടാ. സാലി അതും പറഞ്ഞ് അകത്തേക്ക് പോയി. ഭയങ്കര ചൂടാ, ഇനി ആറി വരാൻ നേരം എടുക്കും, അവൻ പറഞ്ഞു. അവൻ വെള്ളം കുടിച്ചു വെച്ച ഗ്ലാസ് കണ്ടവൾ പെട്ടെന്ന് ചായ എടുത്ത് അതിലേക്ക് ആറ്റി. അവൻ ഭക്ഷണം കഴിച്ച് കൈ കഴുകിയപ്പോഴേക്കും ചായയുടെ ചൂട് മാറിയിരുന്നു. പോകാൻ തുടങ്ങിയവൻ്റെ കയ്യിലേക്ക് അവളത് നീട്ടി. അവൻ പെട്ടെന്ന് അവളെ ഒന്ന് നോക്കി. ചൂടില്ല, പെട്ടെന്ന് കുടിക്കാം, അവൾ പറഞ്ഞപ്പോൾ അവൻ്റെ ചുണ്ടിൽ ഒരു ചിരി മിന്നി ഇരുന്നു. അവളുടെ കയ്യിൽ നിന്നും ചായ വാങ്ങി ഒറ്റ വലിയിൽ തന്നെ അവനത് കുടിച്ചു കഴിഞ്ഞു. ഗ്ലാസും തിരികെ കൊടുത്തു. പോയിട്ട് വരട്ടെ? അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചപ്പോൾ അവൾ തലയാട്ടി കാണിച്ചിരുന്നു. വാതിലോരം അവനെ അനുഗമിച്ച് അവളും ചെന്നു. സോഫയിൽ ആന്റണിയും തറയിൽ സണ്ണിയും കിടപ്പുണ്ട്. രണ്ടുപേരും നല്ല ഉറക്കമാണ്. അവരെ ഉണർത്താതെ കതക് തുറന്ന് പതിയെ അവൻ പുറത്തേക്ക് നടന്നു. പുറത്ത് നല്ല തണുപ്പാണ്, ഇറങ്ങണ്ട, അവളോട് അവൻ പറഞ്ഞപ്പോൾ അവൾ തലയാട്ടി. അവൻ പുറത്തേക്ക് പോയപ്പോൾ എന്തുകൊണ്ടോ നെഞ്ചിൽ വല്ലാത്തൊരു വേദന അവൾ അനുഭവിച്ചു. ബൈക്കിലേക്ക് കയറി പോകുന്നതിന് മുൻപ് അവൾക്ക് വേണ്ടി ഒന്ന് ഹോണും അടിച്ചിട്ടാണ് അവൻ പോയത്. തിരികെ അടുക്കളയിലേക്ക് വന്നപ്പോൾ ആനിയും എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. ആഹാ, ലക്ഷ്മി നേരത്തെ എഴുന്നേറ്റോ?
അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ആനി ചോദിച്ചു. അവന് പോണ്ടേ, അതിന് എഴുന്നേറ്റ് വന്നതായിരിക്കും. അവളെ നോക്കി സാലിയാണ് മറുപടി പറഞ്ഞത്. താൻ എഴുന്നേറ്റത് ഇനി അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ലേ എന്നൊരു സംശയം അവളുടെ മനസ്സിൽ നിറഞ്ഞിരുന്നു. ഞാൻ രാവിലെ പോവും, പിന്നെ ഉച്ചയായിട്ടേ വരത്തുള്ളൂ. ആനി ഇവിടെ ഉള്ളതുകൊണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല. പന്ത്രണ്ട് മണിക്ക് അവൻ്റെ ബസ്സിന് തിരിച്ചു വന്നാൽ മതി. അവളുടെ മുഖത്തേക്ക് നോക്കി സാലി പറഞ്ഞപ്പോൾ അവൾ തലയാട്ടിയിരുന്നു. ചായ കുടിച്ചിട്ട് ഒരുങ്ങി ചെന്ന്, സാലി പറഞ്ഞു. പിന്നെ പെട്ടെന്ന് കുളിച്ച് റെഡിയായി. സിനിയോടൊപ്പം ഒരുങ്ങിയിറങ്ങിയപ്പോൾ ആന്റണി മുറ്റത്ത് നിൽപ്പുണ്ടായിരുന്നു, ചായയും കുടിച്ചോണ്ട്. മക്കളെങ്ങോട്ടാ, ജോലി വല്ലതും ഉണ്ടോ? ആന്റണി ചോദിച്ചു. ഇല്ലച്ചാ, പള്ളിയിൽ. ഓ അതാ, ഞാനതങ്ങ് മറന്നുപോയി. ആന്റണി ചിരിയോടെ പറഞ്ഞപ്പോൾ അയാൾക്കൊരു ചിരി സമ്മാനിച്ച് സിനിക്കൊപ്പം അവൾ നടന്നു. പള്ളിയിലിരുന്ന് സിസ്റ്റർ പറഞ്ഞു പഠിപ്പിക്കുന്നതൊക്കെ വിശദമായി ശ്രദ്ധിച്ചിരുന്ന് കേട്ടുവെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ മുഴുവൻ അവനായിരുന്നു. ഇടയ്ക്കിടെ വാച്ചിലേക്ക് നോക്കുന്നുണ്ട്. സമയം പതിനൊന്നേ മുക്കാലായതോടെ ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞുവെന്ന് സിസ്റ്റർ പറഞ്ഞു. അതിനിടയിൽ സാലി സിസ്റ്റേഴ്സിന് ചായയൊക്കെയായി വന്നത് കാണുകയും ചെയ്തിരുന്നു. പോകുന്നതിന് മുൻപ് സാലിയോട് യാത്ര പറഞ്ഞാണ് ഇറങ്ങിയത്. ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോൾ പ്ലസ് ടുവിന് പഠിക്കുന്ന ഒരു കുട്ടിയുടെ മനസ്സായിരുന്നു അവൾക്ക്. ദൂരെ നിന്നും സെന്റ് മേരി എന്ന ബോർഡ് എഴുതിയ ബസ് വരുന്നത് കണ്ടപ്പോൾ തന്നെ നെഞ്ചു തുടി കൊട്ടിയിരുന്നു. കൈ കാണിക്കാതെ തന്നെ ബസ് കൊണ്ടുവന്ന് അരികിൽ നിർത്തി. ഡ്രൈവിംഗ് സീറ്റിലിരുന്ന ആളെ ഒന്ന് പാളി നോക്കി ബസ്സിലേക്ക് കയറി. തിരക്ക് കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ ആളെ കാണാൻ കഴിഞ്ഞു. ശ്രദ്ധയോടെ വണ്ടി ഓടിക്കുകയാണ്. കുറച്ചു മുന്നിലായി ആൾക്ക് കാണാവുന്ന പാകത്തിന് തന്നെയാണ് സീറ്റ് കിട്ടിയത്. വണ്ടി എടുക്കുന്നതിന് മുൻപ് ആളൊന്ന് പാളി നോക്കി. തന്നെ നോട്ടമിടഞ്ഞപ്പോൾ ചിരിച്ച് കണ്ണു ചിമ്മി. ദും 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 ദൂരെ ഏതോ എന്ന് തുടങ്ങുന്ന ഗാനമായിരുന്നു ബസ്സിൽ അത്രയും നേരം പ്ലേ ചെയ്തുകൊണ്ടിരുന്നത്. താൻ കയറിയിരുന്ന നിമിഷം തന്നെ ആള് പാട്ട് പാട്ട് മാറ്റി കളഞ്ഞു. ആ പാട്ട് കേട്ടതും തൻ്റെ ചുണ്ടിലും ഒരു പുഞ്ചിരി വിടർന്നിരുന്നു. പെട്ടിപ്പുറത്തിരിക്കുന്നതും രണ്ട് പെൺകുട്ടികളാണ്. അവർ രണ്ടുപേരും ഇടയ്ക്കിടെ പാളി ആളെ നോക്കുന്നുണ്ട്. ആളിതൊന്നും കാണുന്നില്ല. എന്തോ ആ പെൺകുട്ടിയുടെ നോട്ടം ഒന്നും തനിക്കത്ര ഇഷ്ടപ്പെടുന്നില്ലെന്ന് ലക്ഷ്മി ഓർത്തു. ആ വരികൾ വന്നപ്പോഴേക്കും ആള് പെട്ടെന്ന് തന്നെ ഒന്ന് നോക്കി. അപ്പോൾ തന്നെ താനും ആളെ ഒന്ന് നോക്കി. മിഴികൾ പരസ്പരം കോർത്തതും ആള് കണ്ണ് ചിമ്മി കാണിച്ചു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.